അസ്സലാമു അലൈക്കും. അപ്പം എന്റെ റെന്നു നല്ല സന്തോഷത്തിലാണ് കേട്ടോ.
നിക്ക് ഇങ്ങോട്ട്.
റെന്നുവിനോട് പറഞ്ഞു എന്റെ പിറന്നാളാണ് പറഞ്ഞപ്പോൾ ആ സന്തോഷത്തിലാണ്. ഒരവ ചോദിച്ചുള്ളൂ, ഒരുപാട് അവ തന്നിട്ടോ.
ഉമ്മ വയസ്സറായി.
അപ്പോൾ രാവിലെ കടയിലേക്ക് പോകുന്നതിന്റെ മുന്നത്തെ സീനാണ് ഇപ്പോൾ ഇത് കേട്ടോ. അപ്പോൾ അവൾക്കും വേണം.
പിന്നെ
ഞങ്ങൾ അംഗൻവാടിക്ക് പോകാൻ വേണ്ടി റെഡി ആയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ രാവിലെയാണ് കേട്ടോ. അപ്പോൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, കടയിൽ പോയിട്ട് ഫുഡ് കഴിക്കുള്ളൂ.
എനിക്ക്
കടയിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇത് ഫുഡൊക്കെ കഴിച്ചു. മോനായിട്ട് അംഗൻവാടിക്ക് പോയിട്ട് അവിടുന്ന് റിട്ടേൺ വരികയാണ്. സനമോൾ അംഗൻവാടിയിലുണ്ട്. അപ്പം ഇന്ന് അംഗൻവാടിയിൽ ഡോക്ടേഴ്സ് സിസ്റ്റർമാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിന് കുറച്ച് നേരം ഞാൻ നിന്നു. അപ്പോൾ എന്റെ കൂടെ തന്നെ പോരാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് മിഠായി മേടിച്ചു കൊടുക്കാമെന്നായിരുന്നു. അപ്പോൾ ബർത്ത്ഡേ ശരിക്ക് ഇംഗ്ലീഷ് മാസം നോക്കുകയാണെങ്കിൽ മാർച്ച് 2-ാം തീയതിയാണ് വരിക, 3 വയസ്സ് ആവുക.
നീ മുട്ടായി നിന്റെ മുട്ടായി
പിന്നെ അറബി മാസമാണെങ്കിൽ മിറാജിന്റെ അന്നായിരുന്നു. മാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദിവസം വ്യത്യാസം വരുമല്ലോ, അറബിക് മാസം മലയാള മാസമൊക്കെ. മിറാജിന്റെ ഒരു പ്രത്യേകത ദിവസം തന്നെയാണല്ലോ. അപ്പോൾ അന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ബർത്ത്ഡേ അവന് ഒരു സന്തോഷമായിക്കോട്ടെ എന്ന് കരുതി.
പോയി ഈ മുട്ടായി
അപ്പോൾ പുതിയൊരു ജോഡി ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി അത് എന്റെ ഫ്രണ്ടിന്റെ അടുത്തൊക്കെ പോകണമെന്ന് ഇട്ടെടുക്കാമെന്ന് വിചാരിച്ചു.
എന്താ മുട്ടായിയുടെ
അപ്പോൾ അതേ ഞങ്ങൾ മിഠായിയൊക്കെ വാങ്ങി. അങ്ങനെ ആ മിഠായി മതി പറഞ്ഞ് മിഠായിയൊക്കെ വാങ്ങി തിരിച്ച് അംഗനവാടിയിലോട്ട് തന്നെ പോവാണ് കേട്ടോ.
അവിടെ പോവല്ലേ അല്ലേ? മുടി കഴിച്ചിട്ട്
എന്നാലേ ഇപ്പോൾ അവനവിടെ നിൽക്കുള്ളൂ, എന്റെ കൂടെ കരഞ്ഞിട്ട് പോരാൻ നിൽക്കുമായിരുന്നു.
അങ്ങോട്ട് നോക്കട, ചിരിക്കട.
അപ്പോൾ ഞാൻ ടീച്ചറെ അടുത്ത് പറഞ്ഞ് ഞാനൊരു കുറച്ച് മിഠായി മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവനെടുത്തിട്ട് കടയിലേക്ക് തന്നെ കയറി വന്നതാണ്. സനമോള അംഗനവാടി തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ സന്തോഷമായി എന്ന് ചോദിച്ചപ്പോൾ ആന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ക്യാമറയായിട്ട്. അങ്ങനെ മിഠായിയൊക്കെ കൊടുത്ത് അവനെ താഴെ ഇറക്കി എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി പറഞ്ഞ് അങ്ങനെ എല്ലാവർക്കും കൊടുത്തോണ്ടിരിക്കുകയാണ്. അവരാദ്യം പോയി ഒരു ചെയറിലിരുന്ന് അതിന്റെ ഇടയിൽ പോയിട്ട് അവന് ഫസ്റ്റല്ലേ, അവനറിയില്ലല്ലോ, എന്നാലും കൊടുക്കുന്നുണ്ട് മിഠായി. അപ്പം ജസ്റ്റ് കുട്ടികൾക്ക് ഞാൻ ഇടയ്ക്കൊക്കെ മിഠായി മേടിച്ച് കൊടുക്കുന്നതാണ്, ഒരു പാക്കൊക്കെ ഞാൻ മേടിച്ച് കൊടുക്കാറുണ്ട്. അത് ബർത്ത്ഡേ ആയിട്ടൊന്നല്ല. അപ്പം ഇന്ന് കുറച്ച് നല്ലൊരു വില കൂടിയ മിഠായി മേടിച്ച് കൊടുത്തത്. അപ്പം അതാണ് ടീച്ചറ്.
അങ്ങനെ ഡോക്ടർ ഇരിക്കുന്നുണ്ട് ഇവിടെ. ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, അറിയില്ലല്ലോ അവർ വീഡിയോയിലിത് വീഡിയോസ് ഫുള്ള് കാണുന്നതല്ലേ. അപ്പോൾ ഉൾപ്പെടുത്തിയിട്ട് ഇനി വിഷയമാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഡോക്ടർ സിസ്റ്ററൊക്കെ ഉണ്ട് അവിടെ, ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അങ്ങനെ വൈകുന്നേരം അംഗനവാടി വിട്ട് കടയിൽ വന്നു. കടയിൽ വന്നപ്പോഴും അവന് ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഒരു പ്രത്യേക ഹാപ്പിയായിരുന്നു. പുതിയ ടീഷർട്ടൊക്കെയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ, ബ്ലാക്ക് ടീഷർട്ട്, നല്ല വിലയുള്ള ടീഷർട്ടാണ്. അപ്പോൾ ഒരു ടീഷർട്ടും ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു ഡ്രസ്സിൻ്റെ കൂടെ. അപ്പോൾ അതാണ് ഇന്ന് അംഗനവാടിക്ക് മതി എന്ന് പറഞ്ഞു. ഇങ്ങനെ ഭയങ്കര ഹാപ്പിയാണ്, ചിരിയിലാണ്. എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഭയങ്കര സംസാരം തന്നെയായിരുന്നു, നല്ലോണം വാതോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തൊക്കെയോ പറയുന്നുണ്ട് അവൻ. ചിലതൊക്കെ മനസ്സിലാവില്ല, ചിലതൊക്കെ മനസ്സിലാവും. അപ്പം ഞാൻ കുഞ്ഞു വ്ളോഗ് ഇതിൽ കൂടെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ ചോദിച്ചാൽ പെട്ടെന്ന് തരും കേട്ടോ. എന്നിട്ടൊരു ചിരിയാണ്, അത് കാണാനാ രസം. അപ്പോൾ അത് കാണാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഞാൻ അവ ചോദിക്കും. അപ്പോൾ അവന് തന്നെ പറയും, ഒരു അവ തരൂ. ഭയങ്കര ചിരിയാണ്. ചിരിച്ച് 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 ഞാനും കുറേ ചെറിയ ചിരിക്കും. അതൊക്കെ അല്ലേ സന്തോഷം. അപ്പോൾ അവന് ഇനി കേക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കണം. അപ്പോൾ ഇനി ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് ക്ഷണമുണ്ട്. അപ്പോൾ അവൾ സ്ഥലത്തില്ല. ഞങ്ങൾ ഒരുമിച്ച് കേക്കൊക്കെ മുറിക്കാൻ പോകുന്നുണ്ട്. പിന്നെ ഒറിജിനൽ ബർത്ത്ഡേ മാർച്ച് 2-ാം തീയതി വേറെ ഉണ്ടാവും കേട്ടോ. ജസ്റ്റ് ചെറിയൊരു ബർത്ത്ഡേ ആഘോഷിച്ചതാണ് ഞങ്ങൾ. അപ്പോൾ ബർത്ത്ഡേക്കിടെയുള്ള ഒരു സ്നേഹമാണത്. നമ്മൾ കുട്ടികളല്ലേ, നമ്മളെ സന്തോഷമല്ലേ. അപ്പോൾ എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും നമ്മളതൊക്കെ മറക്കും അല്ലേ കുറച്ച് നേരത്തേക്ക്. കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. എന്താ ഉമ്മ ഒന്നും പോകുന്നില്ല, പിന്നെ ചിരിയാണ്, ഇനി ചിരിയോട് ചിരി തന്നെ. അപ്പം അതൊക്കെ ഉള്ളൂ നമുക്ക് ജീവിതത്തിൽ ഒരു സന്തോഷം.